വടക്കൻ കേരളത്തിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന അബേറ്റ് ഒപ്റ്റിക്കൽസ് perinthalmanna യിൽ പ്രവർത്തനം ആരംഭിച്ചു. നോർക്ക വൈസ് ചെയർമാനും മുൻ സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ജനങ്ങൾക്കായി സമർപ്പിച്ചു.
വടക്കൻ കേരളത്തിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒപ്റ്റിക്കൽസ് perinthalmanna അബേറ്റ് കണ്ണാശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ജർമ്മൻ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളായ കാൾ സീസിന്റെ വിശ്വാഫിറ്റ് 1000 എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം മലബാറിൽ ആദ്യമായി ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ് perinthalmanna അബേറ്റ് ഒപ്റ്റിക്കൽസ്. നോർക്ക വൈസ് ചെയർമാനും മുൻ സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഓരോ വ്യക്തിയുടെയും മുഖത്തിന് ഏറ്റവും അനുയോജ്യമായ ഒപ്റ്റിക്കൽ ഫ്രെയിം, ലെൻസിന്റെ കളർ, ആകൃതി, ഫ്രെയിമിന്റെ ഏറ്റവും കൃത്യമായ അളവ്, കണ്ണിന്റെ സെന്റർ പോയിന്റ് എന്നിവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ ഏറ്റവും കൃത്യതയോടെ അബേറ്റ് ഒപ്റ്റിക്കൽസിൽ വരുന്ന രോഗികൾക്ക് ഉറപ്പാക്കുകയാണ് ഈ AI system. അതിനാൽ അബേറ്റ് ഒപ്റ്റിക്കൽസിൽ വരുന്ന രോഗികൾക്ക് അവരുടെ മുഖത്തിന് ഏറ്റവും അനുയോജ്യമായ കണ്ണടകൾ തന്നെ ലഭിക്കുമെന്നും ഈ സൗകര്യം സൗജന്യമായി ഇപ്പോൾ അനുഭവിച്ചറിയാമെന്നും അബേറ്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ പറഞ്ഞു.
ഇപ്പോൾ ഓരോ ആളുകളുടെ കണ്ണടക്കൊരു സൈസ് ഉണ്ട്, അല്ലെ? ഒരുപാട് ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ കണ്ണട വെച്ച ആൾക്കാരുണ്ട്. നിങ്ങളുടെ കണ്ണടന്റെ സൈസ് എത്ര നിങ്ങൾക്ക് അറിയോ? അപ്പൊ അത് സാധാരണഗതിയിൽ കണ്ടുപിടിക്കുക എന്നുള്ളത് മാനുഷികമായി വളരെ പ്രയാസമുള്ളതാണ്. ഇത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ഇത് ഒരു അവതാർ ക്രിയേറ്റ് ചെയ്ത് കൃത്യമായിട്ട് ഓരോ ആളുകളുടെയും കണ്ണടന്റെ സൈസ് എത്ര എന്നുള്ളത് പറയും. അപ്പൊ അതുകൊണ്ട് എന്താ കാര്യം വെച്ചാൽ, എല്ലാ കണ്ണടകളും ഇത് നിങ്ങൾ സൂട്ടാവോ, ഇത് സൂട്ടാവോ എന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, കാരണം അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് പറഞ്ഞു തരും. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഓരോ ആളുകളുടെ കണ്ണടക്കും ഒരു ഷേപ്പ് ഉണ്ട്. ഇപ്പോൾ ചില ആൾക്കാരുടെ റെക്ടാങ്കിൾ ആയിരിക്കും, ചിലത് ഓവലായിരിക്കും. അങ്ങനെ ഓരോരുത്തരുടെ ഫേസിനനുസരിച്ചിട്ടുള്ള ഒരു ഷേപ്പ് ഉണ്ട്. അതും ഈ മെഷീൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ ഒരു പവറുള്ള കണ്ണട വെച്ചിട്ടാണ് ഈ കണ്ണട സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഈ കണ്ണട മുഖത്ത് വെച്ചിട്ട് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇവിടുന്ന് ആ സാധാരണ ഒരു ഒപ്റ്റിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ആ കണ്ണടന്റെ മുകളിൽ പവറുള്ള ലെൻസ് ആവില്ല, സാധാരണ ഒരു പ്ലെയിൻ ലെൻസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ അതിലൂടെ കണ്ണാടിയിൽ നോക്കിയാൽ ഈ കണ്ണട എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മുഖത്തിരിക്കണമെന്നുള്ളത് വ്യക്തമായിട്ട് ആ രോഗിക്ക് അല്ലെങ്കിൽ ആ കണ്ണ് കാണാത്ത ആൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പൊ ഇവിടെയും ആ സിസ്റ്റം ഇപ്പൊ രണ്ടോ മൂന്നോ കണ്ണട നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് ഏതാണ് നമുക്ക് ഏറ്റവും ഫിറ്റ് ആയിട്ടുള്ളതെന്നുള്ളത് നമ്മളെ പവറുള്ള കണ്ണട വെച്ചിട്ട് തന്നെ നോക്കാം എന്നുള്ളതാണ്.
നേത്ര ചികിത്സാ രംഗത്തെ ഏറ്റവും നൂതന സംവിധാനങ്ങൾ ജനങ്ങൾക്കായി ഒരുക്കുക എന്നതാണ് അബേറ്റ് ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ അബേറ്റ് ഗ്രൂപ്പ് കോ ചെയർമാൻ എഞ്ചിനീയർ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരായ professor doctor Muhammad Swadiq, doctor Safarulla, Ali Thonikkadavath, project engineer Ameer Pathari, doctor Shaji Hussain, doctor Muhammad Faheem, doctor Divya Menon, doctor Vineetha Prakasham, doctor Hameed Ubaidulla, doctor Sayyid Faris, doctor Febin Raju, doctor Babita Thomas എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
കസ്റ്റമേഴ്സ് നോർമലി മാനുവലി ആണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഇത്രയും കാലം ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. ലൈക്ക് മാനുവലി ആയിരുന്നു നമ്മൾ PD marking, like progressive ലെൻസുകൾ കൊടുക്കുമ്പോൾ മാർക്കിംഗ് ചെയ്യുന്നത് മാനുവലി ആയിരുന്നു. അതേപോലെ തന്നെ ഫ്രെയിം സെലക്ഷൻ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഓരോ ഫ്രെയിംസ് വീതം ഇട്ട് നോക്കേണ്ട സിറ്റുവേഷൻസ് വരാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു മിഷനിലേക്ക് വരുന്ന സമയത്ത് കസ്റ്റമറുടെ അവതാർ നമ്മൾ ഏകദേശം 9 industrial cameras and 45 lakh points നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെൻസ്, ഈ ഒരു മിഷൻ യൂസ് ചെയ്ത് അവതാർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഏത് ഫ്രെയിമാണ് മാച്ച് ചെയ്യുക, ഏത് സൈസിലുള്ള ഫ്രെയിമാണ്. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉണ്ട്. നമ്മൾ ഓരോരുത്തരെ ഫേസ് ഷേപ്പിനനുസരിച്ചും ഓരോ കൈൻഡ് ഓഫ് ഫ്രെയിംസ് ആണ് മാച്ച് ചെയ്യുക. ലൈക്ക് ചിലവർക്ക് സ്ക്വയർ ആയിരിക്കാം, ഓവൽ ആയിരിക്കാം, റൗണ്ട് ആയിരിക്കാം. സോ ഇത്തരത്തിലുള്ള ഫ്രെയിംസ് ഏതാണ് ഏറ്റവും മാച്ച്ഡ് എന്ന് നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. സോ ഈ മാച്ച്ഡ് ആയിട്ടുള്ള ഫ്രെയിംസ് അവർക്ക് ഈസിലി ചൂസ് ചെയ്യാൻ പറ്റും. അതിലൊരു ഓൺലൈൻ സിസ്റ്റം കൂടെ, ലൈക്ക് നിങ്ങൾ ചോദിച്ച പോലെ തന്നെ ഈ ഒരു ഓൺലൈൻ സിസ്റ്റം നമ്മൾ ആക്ച്വലി ആഡ് ചെയ്യുന്നുണ്ട്. സോ കറന്റ് ഫ്രെയിംസ് ഒരു പാർഷ്യലി അത് ഇപ്പോഴും ആക്റ്റീവ് ആണ്. സോ നിങ്ങൾക്ക് ഏത് brand, internationally any brand, so ആ ബ്രാൻഡിലുള്ള ഫ്രെയിംസ് നമുക്ക് ഇവിടുന്ന് ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.